നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതിന്റെ ബാക്കി രണ്ടാമത്തെ ഭാഗമാണ് ഇവിടെ അപ്ലോഡ് ചെയ്യുന്നത്. രംഗം 2, നമ്മുടെ നളചരിതം ആട്ടക്കഥയിലെ രണ്ടാം ദിവസത്തെ രംഗം 2 ആണ് പറയുന്നത്. കുറച്ച് സ്പീഡാക്കി വായിക്കുകയാണ് ശ്ലോകം. എന്താണ്? ഉപവനതലേ സൗദേ വാപീതടേ മണിമന്ദിരേ പ്രനിശ മടതി സൗര്യം ദാരൈർനളേരതി ലാലസേ ത്രിദശപദയോ നാഗം യാന്തോ വിലോക്യ കലിംപതിം പ്രകടിത നിജാടോപം പാപം പദാനത മൂഞ്ചിരേ. എന്നിട്ട് എന്താ പറയുന്നത്? മുഞ്ചിരേന്നല്ല, മൂജിരേന്നാണ്. എന്താ പറയുന്നത്? ഉദ്യാനത്തിലും മാളികയിലും പൊയ്കയുടെ സമീപത്തും കാമലീലാ തൽപരനായിട്ടുള്ള നളൻ ഇങ്ങനെ കല്യാണമെല്ലാം കഴിഞ്ഞ് എന്താണ് ആ സെറ്റപ്പായിട്ട് ഭാര്യേനെയും കൂട്ടി ഇങ്ങനെ നളൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തുകയാണ് അല്ലെ? ആ സമയത്താണ് എന്താണ് ഇന്ദ്രന്മാര് ഇങ്ങനെ പോകുന്ന സമയത്ത് ആകാശത്ത് വെച്ച് കലിയെ കണ്ടുമുട്ടുകയാണ്. എങ്ങു നിന്നെഴുന്നരുളി സുരാധിപ ദഹന ശമന വരുണൈരമ. അപ്പൊ അവരെന്താ ചോദിക്കുന്നത്? എല്ലപ്പ അല്ലെ, അഗ്നി, യമൻ, വരുണൻ എന്നിവരോടൊപ്പം ദേവേന്ദ്ര അങ്ങ് എവിടുന്നാ വരുന്നേ എന്ന് കലി ചോദിക്കുന്നു. അപ്പൊ ഇന്ദ്രൻ പറയാണ്, പോയി വരുന്നേ നകല നീ സമ്പ്രതി പോവതിങ്ങെങ്ങു കലയും. ഞാനിങ്ങനെ ദൂരെ നിന്നാണ് വരുന്നത് അല്ലെ, നീ എവിടത്തേക്കാണ് ഇപ്പൊ പോകുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ പറയാണ് എന്താണ്? ഭൂമി തന്നിലുണ്ട് ഭീമസുത എന്നൊരു കാമിനി കമലലോചന, കാമനീയഗണത്തിൻ ധാമം പോലവൾ തൻ നാമം കേട്ടു ദമയന്തി പോൽ യാമി ഞാനവളെ ആനയിപ്പതിന് സ്വാമി അതിനു വിട തരിക നീ കാമക്രോധലോപ മോഹ സൈന്യമുണ്ട് താമസിക്കരുത് സുരപതേ ജഗദധിപതേ ഗുണകൃതരേ ഭവതുപകൃതേരഹം പ്രതികരിഷ്യാമി. കലി പറയാണ്, ഭൂമിയിലെ ഒരു ഭീമരാജന്റെ പുത്രിയായിട്ടുള്ള ദമയന്തിയുണ്ട്, ഞാൻ ദമയന്തിനെ കാണാൻ വേണ്ടി പോവാണ് അല്ലെ. കാമം, ക്രോധം, ലോഭം, മോഹം എന്നിവർ നയിക്കുന്ന ഒരു സൈന്യം തന്നെ എന്റെ ഒപ്പരമുണ്ട്. അതുകൊണ്ട് എന്താണ്, അങ്ങ് വൈകരുത്, തന്നെ വേഗം എന്താണ് അനുഗ്രഹിക്കൂ, ഞാൻ അതിന് പ്രത്യുപകാരം ചെയ്യും അല്ലെ. ചിത്രതരം സ്വയംവരം അതിരുചിരം നലമുള്ളൊരു നവഗുണ പരിമളനെ നളനെന്നൊരു നൃപനെ അവൾ വരിച്ചു. ഇനി ഭൂവിതേ ഗതി പഴുതേ ശകുനപ്പിഴ തവ ജനിതം. എന്താണ് ഇന്ദ്രൻ എനിക്ക് പറയണം, അയ്യോ നീ ഏടെ പോന്ന് പോയിട്ടൊരു കാര്യമില്ല, അവരെ കല്യാണമെല്ലാം കഴിഞ്ഞു അല്ലെ. എന്താണ് നളനെ അവള് എന്താണ് പിന്നെ വരിച്ചു കഴിഞ്ഞു. അതിന് മുന്നേ ചെറിയൊരു വാക്ക് നമ്മൾ വിട്ടുപോയിട്ടുണ്ട്, അത് ഏറ്റവും പ്രധാനപ്പെട്ട വരിയാണ്. എന്താണ്? പാദസാം നിജയം വാർന്നൊഴിഞ്ഞളവ് സേതുബന്ധനോദ്യോഗം എന്തടോ. എന്താണ് നീ ഇനി ഏടെ പോന്ന് സുഹൃത്തെ അല്ലെ? എന്താണ് തിരയടങ്ങിയതിന് ശേഷം കപ്പലോട്ടാൻ വിചാരിച്ചാൽ നടക്കുവാ? ഇല്ലല്ലോ അല്ലെ? വെള്ളം ഒഴുകിപ്പോയതിനു ശേഷം അണ കെട്ടാൻ നോക്കിയാ നടക്കുവാ? അതാണ് ഇപ്പൊ എന്റെ അവസ്ഥ. ഓളെ കല്യാണം കഴിഞ്ഞ് ഇനി അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല. അപ്പൊ കലി പറയാണ്, കനകക്കൊതി കലർന്നു മിഴിച്ചു പാവകളെ കണക്കെ നിങ്ങളും കണ്ടങ്ങിരിക്കവേ മനസ്സിൽ ഉറപ്പോടവൾ പരക്കും ജനം നടുവിൽ മനുഷ്യപ്പുഴുവിനെയോ വരിച്ചു പോൽ മിനക്കെട്ടങ്ങുമിങ്ങും നടക്ക മാത്രമിഹ നിനക്കിൽ നിങ്ങൾക്കിഹ ലാഭമായി എനിക്കിന്നത് കേട്ടിട്ട് ജ്വലിക്കുന്നുണ്ടതികോപം പിണക്കി അകറ്റുവാൻ ഞാൻ അവനെയും ധ്രുവം അവളെയും രാജ്യമകളെയും അതിചപലമെന്നിഹ സമയം കരോമി.
അല്ലെ? കലി ഇങ്ങനെ കലി പിടിച്ച് നിൽക്കുകയാണ്. എന്ന് പറയും നിങ്ങളല്ലേ, ഒരു മനുഷ്യ പുഴുവിനെയാണോ കല്യാണം കഴിപ്പിച്ചു കൊടുത്തേ എന്റെ പെണ്ണിനെ? അല്ലെ, ഇത്രയും നല്ല ഒരു കുട്ടിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വന്നു എന്നല്ലാണ്ട് നിങ്ങൾക്ക് ഇതിന്റെ ഒരു ലാഭമില്ലല്ലോ. എനിക്ക് ദേഷ്യം വരിക. നിങ്ങൾ എന്തിനാ ഇതെല്ലാം കണ്ടു നിന്നേ? നിങ്ങൾ നോക്കിക്കോ അല്ലെ, ഞാൻ എന്താണ് എത്രയും പെട്ടെന്ന് അവരെ തമ്മിലകറ്റി രാജ്യം കരസ്ഥമാക്കും. എന്നിട്ട് ഇന്ദ്രൻ പറയാണ്, പ്രവണനങ്ങളിൽ ഭക്തിമാൻ നളൻ പ്രണതപാലനം വ്രതം അവേഹിനോ ഗുണഗണൈക നിലയമാം മിഥുനമിത നൃണരായതനുഗടയ്യ ഞങ്ങളും ഇന്നധുനാ നിനക്കിനി നല്ലതിനായി വയമൊന്നിഹ പറവതു കേൾക്ക കലേ നളനിൽ തവ വൈരമനർത്ഥകരം കുമതി ഭവാൻ അവൻ ഗുണവാൻ വ്യസനം തവ വരും ഉടനെ. നീ വിചാരിക്കുന്ന പോലത്തെ ഒരാളല്ല നളൻ. നളൻ എന്താണ്? ഞങ്ങളിൽ ഭക്തിയുള്ളവനാണ്, ഭക്തരെ സംരക്ഷിക്കാൻ താല്പര്യമുള്ളവനാണ്. ഗുണഗണങ്ങൾക്ക് ഇരിപ്പിടമായ വധൂവരന്മാരെ തമ്മിൽ ഒന്നിച്ചതുകൊണ്ട് നമുക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. നമ്മൾ നമ്മളെ കടമയാണ് നിർവഹിച്ചത്. നിനക്ക് നല്ലത് വരാൻ വേണ്ടി പറയുന്നത്. നീ ഇത് എങ്ങോട്ടേക്ക് പോറ്? അങ്ങോട്ടേക്ക് പോവരുത്. എന്താണ്, നളനോട് ഏറ്റുമുട്ടിയാ നീ ജയിക്കൂല എന്നാണ് പറയുന്നത്. പിന്നെയോ സൗന്ദര്യം ദമയന്ത്യ സൗഭാഗ്യം നൈഷധസ്യ ഭാഗ്യം ച ശ്രുത്വാ സുരേന്ദ്രവാച സത്വാ പരമസഹനഃ കലിഹ പ്രോജി. എന്താണ് അങ്ങനെ ഇത് കേട്ട് സഹിക്കാൻ പറ്റാണ്ട് കലി ദ്വാപരനോട് പറയാണ്, വഴി ഏതുമേ പിഴയാതെ അവനോട് ചെല്ലണം നാമധുന അഴകി അകലും ഒരഴി കഴി വഴി ഏതിനി നളമതി സന്ധാതും വധ വധ ദ്വാപരാ നീ. ആകെ വിഷമിച്ചിരിക്കാണ്, ബ്രേക്കപ്പ് ഒന്നും പറയാൻ പറ്റില്ല അല്ലെ, കല്യാണം കഴിക്കാൻ വേണ്ടി ഇനും പോകുന്ന. അപ്പോഴത്തേക്കാണ് ദമയന്തിനെ ആര് സ്വന്താക്കുന്നു? നളൻ സ്വന്താക്കുന്നു. എന്നിട്ട് പറയാണ്, അല്ലയോ ദ്വാപര, മാർഗത്തിന് ഒരു പിഴവും വരാത്ത രീതിയിൽ നമുക്ക് അവനെ നേരിടണം. നളനെ ചതിക്കുന്നതിനുള്ള ഒരു പോം വഴി നീ പറഞ്ഞു തരണം. അപ്പൊ ദ്വാപരൻ പറയുന്നതാണ് പിന്നീട് പറയുന്നത്, നരപതി നളനവൻ നിരവധി ബലനിധി സുരപതി വരം കൊണ്ടും ചിരമതി ദുരാദർശൻ ഒരു പുരുഷനും അരുതരുതവനോട് പൊരുതൊരു ജയം വരുമിത് നിലവുകൾ കരളിലെ ചൂതു പോരുകിലേ ജയം വരും അവനോട്. നമ്മൾ വിചാരിക്കുന്ന പോലത്തെ ഒരാളല്ല നളൻ, ബലവാനായ രാജാവാണ്. ഇന്ദ്രന്റെ വരം കൂടി ഉള്ളത് കൊണ്ട് അവൻ അജയ്യനായിരിക്കും. അവനോട് യുദ്ധം ചെയ്ത് ജയിക്കാൻ നമുക്ക് എന്തായാലും പറ്റില്ല. പിന്നെ ഒറ്റ വഴിയേ ഉള്ളൂ, എന്താണ്? ചൂത് യുദ്ധം. പുഷ്കരൻ എന്നുണ്ടേകൻ തൽക്കുല സൽമുഭവൻ മുഷ്കരനാക്കേണം നാം സൽക്കരിച്ചവൻ തന്നെ. അവൻ അവനുടെ മണിധനജയ പരിജന പുരജന പദമുഖമഖിലവും പണയമായി ദേവേന ജയിപ്പാനും കാനനം ഭോഗിപ്പാനും മതി. ഒരേ ഒരു വഴി. എന്നാ വഴി? പുഷ്കരൻ അവന്റെ സഹോദരനാണ്. അവനെ സൽക്കരിച്ച് എന്ത് ചെയ്യണം? ശക്തനാക്കണം. അവൻ നളന്റെ രത്നധന സഞ്ചയങ്ങളും എല്ലാം പണയം വെച്ച് ചൂതുകളിയും ജയിക്കും. അങ്ങനെ നമുക്ക് നളനെ കാട്ടിലേക്ക് അയക്കാം എന്നാണ് പറയുന്നത്. പിന്നീട് രംഗം 3, ഇവര് പുഷ്കരനെ കാണാൻ വേണ്ടി കൊട്ടാരത്തിലേക്ക് പോവുകയാണ്. കണ്ടപ്പാട് തന്നെ എന്താണ്? അവിടെ ഞാൻ അത് വായിക്കുന്നില്ല, ശ്ലോകം മാത്രം വായിക്കാൻ തോന്നുന്നു. അവിടെ ഇവരവിടെ എത്തി. കോപത്തിനും മത്സരത്തിനും വശംവദനായ കലി ദ്വാപരനോട് കൂടി ഭൂമിയിൽ വന്ന് എന്താണ് പുഷ്കരനെ പ്രേരിപ്പിക്കാൻ വേണ്ടി വരികയാണ്. അപ്പൊ തന്നെ അവൻ ചോദിക്കുകയാണ്, അരികിൽ വന്നു നിന്നതാരെന്തഭിമതം? അതൊന്ന് ശ്രദ്ധിക്കണേ, ആരാ എന്റെ അടുത്ത് വന്ന് നിൽക്കുന്നതെന്ന് വേഗം പറഞ്ഞാട്ടെ. അരികില്ലെങ്കിലും എന്താണ് എനിക്ക് ആരാന്നൊന്നും മനസ്സിലായിട്ടില്ല, പക്ഷെ നിങ്ങളെ കണ്ടപ്പാടെ എനിക്കൊരു സന്തോഷം തോന്നുന്നുണ്ട്, നിങ്ങൾ ആരാ ചോദിക്കാൻ. അപ്പൊ പറയാണ് എന്താണ്, എന്താ പറയുന്നേ? പഴുതേ ഞാനെന്തേ പലവക പറഞ്ഞു കേൾപ്പിക്കുന്നു നളനു വേറെ കർമ്മം, അല്ലെ? അതിനു മുന്നേ പറയുന്നുണ്ട് നമുക്കില്ല നാടും നഗരവും കൊടിയും ചാമരവും. അതൊന്ന് ശ്രദ്ധിച്ച് വായിക്കണേ. ധരണിയിലുള്ള പരിശകൾ നളനെ ചെന്നു കാണും, അവർക്ക് വേണ്ടും കാര്യം നളനു സാധിപ്പിക്കും, ദൂരത്തുനിന്ന് ആരും വരികയില്ല നമ്മെ കാണുവാൻ. എന്നെ കാണാൻ എന്തായാലും ആവശ്യം സാധിക്കാൻ വേണ്ടിയിട്ടുള്ള ആളാരും ഇങ്ങോട്ട് വരില്ല. ആവശ്യമുള്ള ആളെന്റെ നളനെ കാണും പോകുന്നല്ലാണ്ട് നമുക്ക് നാടും ഇല്ല, നഗരവും ഇല്ല, കൊടിയും ഇല്ല, ചാമരവും ഇല്ല, അല്ലെ? എന്താണ് സൈന്യവും ഇല്ല, നമുക്ക് ആരും ഇല്ല, അല്ലെ? ഒരു സങ്കടമാണ് പറയുന്നത്. രാജ്യം മൊത്തം അനിയൻ സ്വന്തമാക്കിയതിലുള്ള അദ്ദേഹത്തിന്റെ സങ്കടവും അസൂയയും കുശുമ്പും ഒക്കെയാണ് അവിടെ പറയുന്നത്. നിങ്ങൾക്ക് ഇന്ന് എന്നെ കൊണ്ട് ഉപകാരം വേണ്ടേന്നാണ് ചോദിക്കുന്നത്. അപ്പൊ കലി പറയാണ്, പുഷ്കര നീ പഴുതേ ജന്മം നിഷ്ഫലമാക്കരുതേ. അത് ശ്രദ്ധിക്കണം, ചിലപ്പോ അത് അങ്ങനത്തെ വരികളൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കും. നീ വെറുതെ എന്റെ ജന്മം കളയല്ലേ, എന്താ ദുഷ്കരമായിട്ടൊന്നുമില്ല കേൾ മത്സഹായം ഉണ്ടായാൽ ഏവനും നളനും നീയും ഭേദം എന്തിവിടെ നാടു നാഴിക നളനെ വെന്നു സമ്പ്രതി. നീ നളനും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല, നീ ഇങ്ങനെ വിഷമിക്കൊന്നും വേണ്ട, എത്രയും പെട്ടെന്ന് നളനെ എന്ത് ചെയ്യണം, ഒഴിവാക്കി നീ നാട് വാഴണം എന്ന് പറയുന്നു. എന്നിട്ട് പറയാണ്, നിങ്ങൾ എന്താ പറയുന്നേ അല്ലെ, മറച്ചു പിടിക്കാതെ ഞാൻ ആരാണെന്ന് പറയാം എന്ന് പറഞ്ഞിട്ട് കലി വിശദീകരിക്കുകയാണ്. എന്താണ്, ഞാൻ നളന്റെ ശത്രുവായ കലിയാണ്, അതായത് നിന്റെ മിത്രമാണ്, അവന്റെ നാട് നിനക്ക് ഞാൻ തരും, നമുക്ക് ചൂത് കളിക്കാം, നീ എന്ത് ചെയ്തോളൂ, ചൂതിന് എന്നെ തന്നെ വെച്ചോളൂ, നമുക്ക് അവസാനം ഈ ചൂതിൽ ആരെ തോൽപ്പിക്കണം, നളനെ തോൽപ്പിക്കണം എന്ന് പറയാണ്. പിന്നീട് രംഗം നാലിലേക്ക് കിടക്കുകയാണ്. എന്താണ് രംഗം നാലിൽ പറയുന്നത്? കലിയാൽ ഉത്സാഹിക്കപ്പെട്ടവനായി പുഷ്കരൻ നളനുമായി എന്താണ് ഈ ബെറ്റ് വെക്കാൻ, പണയം വെക്കാൻ, ചൂതിന് വേണ്ടി തയ്യാറാവുകയാണ്. ആ സമയത്ത് പുഷ്കരൻ പറയാണ്, എന്താണ്, ഞാനിതാ റെഡിയാണ്. എന്താണ്, വീരന്മാർ സ്ത്രീകളോട് കൂടി ഒരുമിച്ച് കഴിയുന്നത് എന്താണ്, നീരസമാണ് അല്ലെങ്കിൽ വിരസമാണ്. ഇങ്ങനെ കല്യാണം കഴിഞ്ഞ് പെണ്ണിന്റെ ഒപ്പം മാത്രം നടക്കുന്ന മോശമാണ്, നീ ഇപ്പൊ നാട് നോക്കുന്നുണ്ടോ നള എന്നാണ് പുഷ്കരൻ ചോദിക്കുന്നത് അല്ലെ. അപ്പോ എന്താണ് പിന്നീട് അയ്യോ എന്താ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക എന്ന് പറയുമ്പോ പറയാണ്, കാമദേവനെ പോരിലിളഞ്ഞാൽ ആരിലുമുണ്ടോ ഭീരുത ചെയ്ത സീതയെ, പോരാളികൾ ആരാധിത മതൻ മതം അങ്കനമാർ ചരണങ്ങൾ വണങ്ങുമോ. എന്താ പറയുന്നത്, ഇങ്ങനെ ഏത് നേരവും കാമദേവനെ ആരാധിച്ച് ഇതിന്റെ അകത്തിരുന്നാലേ രാജ്യം നന്നാവൂല. അതിനെന്ത് ചെയ്യണം, രാജാവ് രാജാവായി ജനങ്ങൾക്കിടയിലേക്ക് വരണമെന്ന് വെല്ലുവിളിക്കുകയാണ് നളനെ സഹോദരനായിട്ടുള്ള പുഷ്കരൻ. എന്നിട്ട് പറയാം, ഞാനൊരു കാര്യം പറയാം, നീ ഒരു കാര്യം ചെയ്യ്, പോരിന് വന്നോ എന്റെ കൂടെ അല്ലെ, വീരന്മാർ കാമദേവനെ ആരാധിച്ചുകൊണ്ട് ഇങ്ങനെ സ്ത്രീകളുടെ പാദങ്ങൾ വണങ്ങിയിരിക്കല്ല വേണ്ടേ, നീ വാ നമുക്ക് ചൂത് നടത്താം. എന്റെ വാക്ക് കേട്ട് ഞാൻ എപ്പോഴും ലാളിക്കുന്ന ഒരു, വെറുതെ പറയുന്ന നീ വിചാരിക്കണ്ട, ഞാൻ എപ്പോഴും ലാളിക്കുന്ന എന്റെ കാളയെ തന്നെ പണയ വസ്തുവായി തരാം, അതെനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്, നീ ചൂതിന് വാ, എന്താണ് എനിക്ക് എന്നാ വേണ്ടതെന്ന് വെച്ചാൽ തന്നോ, നമുക്ക് പണയം വെക്കാം, ചൂത് നടത്താമെന്ന് പറയുകയാണ്. അങ്ങനെ ജാനേ പുഷ്കരതേ തത്വം മുന്നേ പ്രാഗൽഭ്യം നന്നേ ജാനേ പുഷ്കരതേ തത്വം മുന്നേ കളിയാക്കി പറയാണ്. എന്നാ പറയുന്നത്, നീ പ്രാഗൽഭ്യം ഇല്ലാത്തവനാണ്, നീ വെറുതെ എന്നെ പേടിപ്പിക്കല്ലേ, ഓലെ ചുട്ടുകാണിച്ച് നീ എന്നെ പേടിപ്പിക്കലാന്നാന്ന് പറയുന്നത്. എന്നിട്ടോ നീ എങ്ങനെയുള്ളവനാ നീ സ്വയം ചിന്തിക്കേ, ഞാനാണോ നിനക്ക് സമം, ഏട്ടനും അനിയനാണെങ്കിൽ കൂടി നിനക്ക് എന്റെ ഏഴായാലും എത്താൻ പറ്റില്ല, വെറുതെ വേണ്ടാത്ത വെല്ലുവിളിയൊന്നും വേണ്ട എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ് നളൻ. പക്ഷെ പുഷ്കരൻ രണ്ടും കൽപ്പിച്ചാണ്. പുഷ്കരൻ എന്താ പറയുന്നേ, എന്താ പറയുന്നത്? അതൊന്നും നീ നോക്കണ്ട ആവശ്യമില്ല, നീ വാ. അപ്പൊ നളൻ പറയാണ്, വെറുതെ പുഷ്കര അസഭ്യ വാക്കുകൾ പറഞ്ഞ് ചൂതിനെ വിളിക്കണ്ട, നിന്നെ കൊണ്ട് കൂട്ടിയാ കൂടൂല, ഞാൻ താണു വരുന്ന നീ വിചാരിക്കണ്ട, അനിയനാന്ന് വെച്ചിട്ട് ഞാൻ നിന്നെ ജയിപ്പിക്കുന്നു നീ വിചാരിക്കണ്ട, താണു വരുന്നു നീ വിചാരിക്കണ്ട. എന്താണ്, രണ്ടും കൽപ്പിച്ച് പരാജയമാണെങ്കിൽ അനുഭവിക്കാൻ തയ്യാറാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഞാൻ വരാം. ചൂത് കളിച്ചാൽ തോറ്റാൽ നീ എനിക്കൊരു കാളയെ തരും, പക്ഷെ നിനക്ക് നഷ്ടപ്പെടാൻ പോകുന്നത് മറ്റു പലതുമായിരിക്കും. നിനക്ക് എന്നാ വേണ്ടേ? ഖജനാവ്, രത്ന, രാജാധികാരം എന്നാ വേണ്ടേന്ന് വെച്ചാ നീ പറഞ്ഞോ. അപ്പൊ പക്ഷെ ഞാൻ റെഡിയാണ് ചൂതാട്ടത്തിന് പറയുമ്പോ ദമയന്തി ആകെ വിഷമിക്കാണ്. അയ്യോ വേണ്ടാന്ന് പറയാൻ പോകുമ്പോ ദമയന്തിയെ കൂടി നളൻ പിടിച്ചു വെക്കാണ്. എന്നിട്ട് പറയാണ്, പ്രിയ നീ എപ്പോഴും എനിക്ക് നല്ലത് മാത്രമേ ചെയ്യൂ എന്ന് എനിക്കറിയാം, പക്ഷെ ഇപ്പം നീ പറയുന്നത് തൽക്കാലം എനിക്ക് കേൾക്കാൻ വേണ്ടി പറ്റൂല. എന്താണ് ഇങ്ങനെ തോറ്റ് പിന്മാറുന്നത് എനിക്ക് ചേരാത്തതാണ്, അതുകൊണ്ട് ഞാൻ തയ്യാറാണ്. പിന്നീട് ശ്ലോകം 7-ന്റെ അകത്തേക്ക് വരുമ്പോ എന്താ പറയുന്നേ? അങ്ങനെ അവര് എന്താണ് ദുഷ്ടനായ കലിയാൽ ഹൃദയത്തിൽ ആവേശിക്കപ്പെട്ട് ബുദ്ധി നഷ്ടപ്പെട്ട നളൻ പുഷ്കരനുമായിട്ടുള്ള ചൂത് ആരംഭിക്കുന്നു. ചൂതിൽ തൽപരനായി. അപ്പോഴേക്കും ദമയന്തിക്ക് നല്ല പേടിയുണ്ട് തോക്കും. കാരണം ദമയന്തിക്ക് ഒരു ചതി മണത്തോണ്ടാണ് ദമയന്തി വേണ്ടാന്ന് പറഞ്ഞത്. ആരെയും കാണാൻ തയ്യാറായില്ല, ഇവനെ നേരിടാൻ ഇല്ല, ആരോടും ചർച്ച ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ തന്നെ ജയിക്കും എന്നുള്ള അഹങ്കാരത്തോടെയാണ് അല്ലെ അവരത് ചെയ്യുന്നത്. അങ്ങനെ വിനോദത്തിന് വേണ്ടി ദേവന്മാർ നിർമ്മിച്ചതാണ് ചൂതുകളി. ചൂതുകളി പഠിച്ചാൽ ഇവിടെ എന്താണ്, ജയിച്ചേ പറ്റൂ. ചൂതുകളി തുടങ്ങിയാ പിന്നെ ഇതിൽ വേറെ വർത്താനൊന്നുമില്ല, കളവൊന്നുമില്ല. അതുകൊണ്ട് എന്താണ്, ഞാൻ ജയിച്ചില്ലെങ്കിൽ വാഹനങ്ങൾ, സമ്പത്ത്, ഗോക്കളെല്ലാം നൽകാം. പുഷ്കര നീ കേട്ടോ, ദൈവദോഷം നിനക്ക് വന്നു, അഹംഭാവം നീ കുറച്ചേ പറ്റൂ. ഇനി പൊരുതി തോറ്റാൽ എന്താണ് കാര്യം പോക്കാണ്. അപ്പൊ പുഷ്കരൻ പറയുന്നത് അത് നീ നോക്കണ്ട, ഇവിടെ തോക്കാൻ പോകുന്ന നീയാണ്, പൊരുതി തോറ്റാൽ നിനക്കാണ് നാട് നഷ്ടാവാൻ പോകുന്നത്, പിന്നെ നീ വനവാസായിരിക്കും, നാടൊക്കെ നിനക്ക് പോകും എന്ന് പറയുന്നു. പക്ഷെ എട്ടാമത്തെ ശ്ലോകം വളരെ പ്രധാനപ്പെട്ടതാണ്. ആ ശ്ലോകത്തിൽ പറയുന്നത് ഊണിനാസ്ഥ കുറഞ്ഞു, നിദ്ര എന്താണ് നിശയിങ്കൽ പോലും ഇല്ലാതെയായി, വേടുന്നോരോടൊരാഭിമുഖ്യം ഒരു നേരം നാസ്തി നക്തം ദിവം കാണും പോന്നു പുറത്തു നിന്നു കരയും ഭയമീ നളനധികെ, താനും പുഷ്കരനും തദീയ വൃക്ഷവും നാലാമതില്ലാരുമേ. അത് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. എന്താണ്, നളന് എല്ലാത്തിനോടും താല്പര്യം കുറഞ്ഞു, യുദ്ധത്തിൽ ജയിക്കൂല എന്നുള്ളൊരു ഏകദേശ ധാരണ വന്നു, തോറ്റുകൊണ്ടിരിക്കുകയാണ് അല്ലെ. എന്താണ് ആഹാരകാര്യത്തിൽ താല്പര്യം കുറഞ്ഞു, എന്താണ് രാത്രി പോലും ഉറക്കില്ലാണ്ടായി, വേണ്ടപ്പെട്ടവരെല്ലാരും കാണുന്ന പതിവ് നിർത്തി, ഭാര്യനെ പോലും കാണുന്നില്ല. നളനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം വെറും യുദ്ധം. അതായത് നളന്റെ മുന്നിൽ മൂന്നാളേ ഉള്ളൂ. ആര്? നളൻ, പുഷ്കരൻ, കാള, പിന്നെ നാലാമതൊരാളില്ല. അവര് മൂന്നാളും മാത്രമേ ഉള്ളൂ. ആ രീതിയിലേക്ക് നളന്റെ അവസ്ഥ എത്തി. തോൽക്കുന്ന ഉറപ്പായി. വീണ്ടും പന്തയം വെച്ച് കരിക്കൽ നിരത്തും. പിന്നെ നോക്കുമ്പോ എന്താണ്, കാള ഉണ്ടാവും, അപ്പൊ ജയിക്കുന്നാവും തോക്കുന്നാവും, അങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി അവസാനം നാട് പുഷ്കരന്റെ കയ്യിലായി എന്നുള്ള ഒരു അവസ്ഥ എത്തുന്ന സ്ഥലത്തേക്ക് എത്തി.
എന്നിട്ട് പറയാണ്, മിണ്ടാതെ നട കൊണ്ടാലും വനവാസത്തിന് മമ നാടതിലിരിക്കലോ ഉണ്ടാമ ധർമ്മവും അനൃതോദിതവും നൈഷധേന്ദ്രൻ നീയല്ല കേളി നീ മേലഹമത്രേ. എന്നിട്ട് പറയാണ്, ഉളുപ്പില്ലല്ല, ഇനി പോയി എന്റെ കാര്യം പോക്കാണ്, ഞാൻ പറയുന്നത് ചെയ്തോളൂ, വേഗം ഇറങ്ങി കാട്ടിലേക്ക് പോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് പുഷ്കരൻ വിശദീകരിക്കുകയാണ് അല്ലെ. ചെറുപ്പത്തിലെ നീ ഭൂമി കൈയടക്കി പ്രജകളെ സ്വാധീനിച്ച് ഭരിച്ച് എന്നെ വിഷമിപ്പിച്ച് അല്ലെ, നീ എന്നെ കുറെ കാലം വേദനിപ്പിച്ചതാണ് അല്ലെ. ഇനി അതൊന്നുമില്ല, അടുത്തേക്ക് വിട്ടോ, വേഗം കാട്ടിലേക്ക് പോയിക്കോ, ചൂതാട്ടത്തിൽ നീ തോറ്റു കഴിഞ്ഞു. എന്നിട്ട് പറയാണ്, നിനക്കൊരിക്കലും എന്ത് കിട്ടാൻ പോകുന്നില്ല, ഇനി ഈ രാജ്യം തിരിച്ചു കിട്ടാൻ പോകുന്നില്ല, എനിക്ക് മക്കളുണ്ടായ പോലും തിരിച്ചു കിട്ടാൻ പോകുന്നില്ല, ഞാൻ മരിച്ചാ പോലും ഞാൻ നിന്റെ മക്കൾക്ക് ഇത് കൊടുക്കാൻ വേണ്ടി പോകുന്നില്ല. അതുകൊണ്ട് നീ എന്ത് ചെയ്തോളൂ, വേഗം ഇറങ്ങിപ്പോയിക്കോ. ഇനി എന്താണ്, എന്റെ പുത്രനാണ് ഈ രാജ്യത്തിന്റെ അവകാശം, നിനക്കിനി ഇവിടെ ഒരു റോളും ഇല്ല, വേഗം നിനക്കല്ലേ നിന്റെ ഭാര്യന്റെ ഒപ്പം തന്നെ നിൽക്കണ്ട, വേഗം ഓളെയും കൊണ്ട് പോയിക്കോ എന്നാണ് പറയുന്നത്. അങ്ങനെ എന്താണ് എല്ലാവരെയും സാക്ഷിയാക്കി പുഷ്കരൻ രാജാവാകുന്നു. ജനങ്ങളോട് പറയാണ്, ഞാനിതാ രാജാവായി, ഇനി ഇവിടെ അകത്തുള്ള ആളും പുറത്തുള്ള ആളും എല്ലാരും കേട്ടോളൂ, നളനെ നമ്മളെ വനവാസത്തിനയക്കുകയാണ്. ഒരാള് പോലും, നിങ്ങൾ ബാഹുബലിയെല്ലാം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി അല്ലെ, ഒരാള് പോലും നളനെ സഹായിക്കാൻ വേണ്ടി പോകരുത്. അങ്ങനെ ഞാൻ പറയുന്ന കേൾക്കാണ്ട് നളനെ സഹായിക്കാൻ പോകുന്നവർക്ക് വേണ്ടുന്ന പണി ഞാൻ തരും എന്നാണ് പുഷ്കരൻ പറയുന്നത്. പിന്നെ ഒന്നും നോക്കണ്ട, അവരെന്ത് ചെയ്യാണ്, സങ്കടത്തോടെ കലിബാധയാൽ അവശനായിട്ടുള്ള നളൻ ഭാര്യയെയും കൂട്ടി വനവാസത്തിലേക്ക് കാട്ടിലേക്ക് പോവുകയാണ് അല്ലെ. എന്താണ്, മിണ്ടാതെ കടന്നുപോയി. പിന്നീട് തന്റെ രണ്ട് പുത്രന്മാരെയും എന്താണ് അവരുടെ മന്ത്രി ഏൽപ്പിച്ച് ദമയന്തിയാൽ അനുഗമിക്കപ്പെട്ടവനായി എന്താണ് വിശന്ന് തളർന്ന് വെള്ളം മാത്രം കുടിച്ച് കുറെ കാലം കാട്ടിൽ ആരാണ് ഇവര് ദുഃഖിച്ച് കഴിയുന്നു. ആ സമയത്തും എന്താണ് ബന്ധുക്കൾ പോലും എനിക്ക് ശത്രുക്കളായി, ഞാനിനി എന്താ ചെയ്യണ്ടേ ചോദിക്കുന്നുണ്ടല്ലേ. അപ്പോ എന്ത് സംഭവിക്കാണ്, നഗരവും നാട്ടിൻപുറവും എല്ലാം പുഷ്കരൻ ലഭിച്ചു. ഭയങ്കര സങ്കടത്തിലാണ് നളൻ. ബന്ധുക്കൾ പോലും ഇല്ല, ആരും ഇല്ല, രാജ്യവും പോയി, ഭാര്യ മാത്രമാണുള്ളത്. അതിൽ ഏറ്റവും വലിയ സങ്കടം ഭാര്യയെ പോലും നോക്കാൻ വേണ്ടി പറ്റുന്നില്ല അല്ലെ. എന്തുകൊണ്ടാണ് എനിക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥ വന്നിട്ടുണ്ടാവുക, പുഷ്കരൻ എങ്ങനെയായിരിക്കും എന്നെ തോൽപ്പിച്ചിട്ടുണ്ടാവുക, ഇനി എന്റെ ഉള്ളിൽ നിന്ന് ഈ ശിവഭക്തി പോയത് കൊണ്ടായിരിക്കും എന്ന് അവൻ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അതിനൊരു കാരണമുണ്ട്. അതെന്താന്ന് വെച്ചാൽ മഹാഭാരതത്തിൽ തന്നെ പറയുന്ന ഒരു കഥയാണ്. ഒരിക്കലെ സന്ധ്യാവന്ദനത്തിന് വേണ്ടി വരുന്ന സമയത്ത് എന്ത് ചെയ്തിട്ടുണ്ട്, നളൻ കാലിന്റെ പിൻഭാഗം കഴുകാതെയായിരുന്നു സന്ധ്യാവന്ദനത്തിന് പോയിട്ടുണ്ടായത്. ഒരു പക്ഷെ അതുകൊണ്ട് ആ അഴുക്കിലൂടെ കലി പ്രവേശിച്ചതായിരിക്കാം എന്നൊക്കെ മഹാഭാരതത്തിൽ തന്നെ ഒരു ഉപകഥയുണ്ട്. അത് നമ്മൾ ഓർത്ത് വെച്ചാ മതി. അങ്ങനെ പിന്നെ കുറെ സങ്കടങ്ങൾ, സുന്ദരിയും സുമുഖിയും പതിവ്രതയുമായിരുന്ന നിന്നെ ഞാൻ ഇങ്ങനെ ആക്കിയല്ലോ, എന്റെ കൂടെ വന്നിട്ടല്ലേ നിന്റെ അവസ്ഥ ഇങ്ങനെ ആയത്, തിളച്ച വെള്ളം കൊണ്ട് നനച്ചൊരു പിച്ചക ചെടി പോലെയാണ് നീ ഇപ്പോ, വിശപ്പും ദാഹവും സഹിച്ച് നിന്റെ സൗന്ദര്യമൊക്കെ പോയി നീ മെലിഞ്ഞുണങ്ങിയിരിക്കുകയാണ്. അപ്പോഴേക്കും ഒരു എന്ത് ചെയ്യുന്നു, കുറച്ച് പക്ഷികൾ, മനോഹരമായ ചിറകുള്ള പക്ഷികൾ വരികയാണ്.
അപ്പൊ പക്ഷികളെ കണ്ടപ്പോ പറയാണിതാ മനോഹരായിട്ടുള്ള പക്ഷികൾ വന്നിരിക്കുകയാണ്. എന്താണ് ഭക്ഷണത്തിന് ഞാൻ ഇപ്പൊ തന്നെ ആ പക്ഷികളെ പിടിക്കും. കുറെ കാലായില്ലേ ഇങ്ങനത്തെ ഭക്ഷണമൊന്നും കഴിക്കാത്ത അല്ലെ? എന്നാ ചെയ്യാ, എങ്ങനെയാണ് അവരെ വലവെച്ച് പിടിക്കുക? ഈ വസ്ത്രം എറിഞ്ഞാൽ അവ ചാവുമായിരിക്കും അല്ലെ എന്നങ്ങനെ ആലോചിക്കുന്നു. അപ്പൊ ധരിച്ച വസ്ത്രം എറിഞ്ഞ് വലയിലൂടെ കിളികളെ പിടിക്കാനാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ അവിടെയും മറ്റൊരു ചതി ഉണ്ടായിരുന്നു. അതെന്താന്ന് വെച്ചാല് ആരാണ് ആ പക്ഷികൾ എന്നുള്ളതാണ്. ചതിയിലൂടെ കലി എന്താണ് പുഷ്കരന്റെ മേലെ പ്രവേശിച്ച് ചൂതാട്ടത്തിലൂടെ നളനെ തോൽപ്പിച്ച് അയാൾ പറഞ്ഞതുപോലെ തന്നെ നാട് കടത്തി വനവാസത്തിൽ ഏറ്റവും ദുർഘടമായ ജീവിത സാഹചര്യത്തിൽ എത്തിച്ചിട്ടും കലിയുടെ കലി തീരുന്നില്ല എന്നുള്ളതാണ്. കലിയും ദ്വാപരനും ആയിരുന്നു വേഷം മാറി പക്ഷികളായി വന്നിട്ടുണ്ടായിരുന്നത് എന്നാണ് ഇവിടെ പറയുന്നത് അല്ലെ? എന്താണ് ചൂതുകളിയിൽ സ്വർണ്ണ പക്ഷികളുടെ രൂപം ധരിച്ച് ആകാശത്ത് വന്നിട്ട് കലി നളനോട് പറയാണ്, നീ വിചാരിക്കണ്ട, അല്ലയോ വീരസേനപുത്ര, നിന്റെ ആഗ്രഹം തന്നെ വിഫലമായി. നീ എന്തിനാണ് ഞങ്ങളാൽ അപഹരിക്കപ്പെട്ട നീ എന്തിനാണ് വെറുതെ വേണ്ടാത്ത പണിക്കെല്ലാം നിൽക്കുന്നത്? ഇത് നമ്മളാണ് നിന്റെ മുന്നിൽ വന്നിരിക്കുന്നത്. ഞങ്ങൾ പക്ഷികളല്ല, വെറുതെ ഞങ്ങളെ കൊല്ലാനൊന്നും നിനക്ക് കഴിയാൻ കഴിയില്ല. നീ വെറുതെ ഇങ്ങനെയുള്ള കുപ്പായം കൂടി കീറി വലയിലാക്കി ഞങ്ങളെ എന്താണ് കശാപ്പാക്കാന്ന് വിചാരിക്കണ്ട. എന്താണ് കാര്യം പറയണം, ചൂതാട്ടത്തിൽ നിന്നെ നമ്മൾ എന്താണ് സാമർത്ഥ്യത്തിലൂടെ ചതിയിലൂടെ തോൽപ്പിച്ചതാണെന്ന് പറയുന്നു. എന്നിട്ട് പറയാ എന്തിനാണത് വന്നേന്ന് ചോദിച്ചാല് ആ വസ്ത്രം പോലും ഉടുമുണ്ട് പോലും ഇല്ലാത്തവനായി നളനെ മാറ്റണം അല്ലെ? നളൻ ആ ഉടുമുണ്ട് പോലും വലിച്ചെറിയും പക്ഷിനെ പിടിക്കാൻ. അതോടുകൂടി ആ ഉടുമുണ്ടും രാജ്യവും പോയി എല്ലാം പോയി, ഉടുമുണ്ട് പോലും ഇല്ലാത്ത ഒരാളായിട്ട് നളനെ കാണാൻ വേണ്ടിയാണ് അവരങ്ങനെ വന്നിട്ടുണ്ടായത് അല്ലെ? നിനക്ക് ദുഃഖമുണ്ടാക്കി വസ്ത്രങ്ങൾ അപഹരിച്ചത് പോലും ഞങ്ങളാണ്. അതുകൊണ്ട് എന്താണ് നീ ദേവേന്ദ്ര എന്നിട്ട് പറയുന്നത് മറ്റൊരു കാര്യമാണ്. നിന്റെ കാര്യം പോക്കാന്ന് പറഞ്ഞിട്ട് തേച്ചു ആരാ ഇടുന്നതാണ് ഇന്ദ്രന്റെ തലയിലാണ് ഇടാൻ വേണ്ടി പോകുന്നത് അല്ലെ? ദമയന്തിനെ സ്വന്തമാക്കാൻ വന്ന ഇന്ദ്രനെയാണ് നീ ചതിച്ചത് അല്ലെ? എന്നിട്ടോ അത് മാത്രല്ല, നീ കാമപരവശനായി കല്യാണം കഴിച്ച് ഭാര്യനെയും കൂട്ടി കൊട്ടാരത്തിൽ തന്നെ ഇരിക്കുകയും ചെയ്തു. അതിനുള്ള ശിക്ഷയാണ് നിനക്കിത് എന്ന് പറഞ്ഞ് പറ്റിക്കാൻ വേണ്ടിയാ നോക്കുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെയൊന്നുമല്ല, ഇന്ദ്രൻ അനുഗ്രഹിക്കുകയാണ് ചെയ്തത്. ഇന്ദ്രൻ ഒരിക്കലും ശപിച്ചിട്ടൊന്നുമില്ല. അയ്യോ എനിക്ക് ഇഷ്ടമുള്ള ആളെയല്ലേ നീ കല്യാണം കഴിച്ചോണ്ട് നീ മുടിഞ്ഞു പോട്ടെ എന്നൊന്നും ഇന്ദ്രനൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ അവിടെയും ചതിയിലൂടെ തന്നെ കാര്യങ്ങൾ പറയാനാണ് കലിദ്വാപരന്മാര് ശ്രമിക്കുന്നത് എന്നുള്ളതാണ്. അതൊരു കുറ്റമായിട്ടാണ് മാറുന്നത്. അപ്പൊ ആ രീതിയിലാണ് രണ്ടാം ദിവസത്തെ നമ്മൾ നളചരിതം രണ്ടാം ദിവസത്തെ ഇതിനകത്തേക്ക് ആവിഷ്കരിക്കാൻ വേണ്ടിയിട്ട് എഴുത്തുകാരൻ ഒരു ശ്രമം നടത്തിയിട്ടുള്ളത്. അപ്പൊ അത് നമ്മൾ ശ്രദ്ധിക്കണം. വളരെ ഇതിന്റെ ഭാഷയാണ് ശ്രദ്ധിക്കേണ്ടത്. അങ്ങനെയുള്ള നമ്മൾ ആദ്യം പറഞ്ഞ പ്രത്യേകതകൾ, പിന്നെ ഇതിന്റെ കഥയെ മനസ്സിലാക്കാനുള്ളൂ. പിന്നെ നമ്മൾ പറഞ്ഞ ചില ശ്ലോകങ്ങൾ, പ്രധാനപ്പെട്ട ശ്ലോകങ്ങളും കൂടി മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് പഠിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു പാഠമാണ്. അപ്പൊ അത്രയേ ഉള്ളൂ പറയാൻ. Thank you.